Welcome to RK Stories.
Parayaaniniyum 74. അപ്പച്ചി വെളുപ്പിനെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ടത് സുദേവ് തൊട്ടിലിനടുത്ത് ഒരു കസേരയിൽ ചാരിയിരുന്നുറങ്ങുന്നതാണ്. ഇവനെന്താ ഈ കസേരയിലിരുന്നുറങ്ങുന്നേ? ആ കോസടി വിരിച്ച് താഴത്തങ്ങ് കിടന്നാ പോരായിരുന്നോ? സുദേവിനെ നോക്കി ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്ന അപ്പച്ചി അവനെ ഉണർത്താതെ തന്നെ തൊട്ടിലിനുള്ളിലേക്ക് എത്തി നോക്കി. കുഞ്ഞുണ്ണി കുഞ്ഞി കണ്ണുകളും അടച്ച് നല്ല ഉറക്കത്തിലാണ്. ചുരുട്ടിപ്പിടിച്ച ഒരു കൈ ആള് ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ ആ കിടപ്പ് കണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ നിശ്വസിച്ചുകൊണ്ട് അപ്പച്ചി മനസ്സിലോർത്തു, പാവം, രാത്രി ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുഞ്ഞുണ്ണി നന്നായി ഉറങ്ങിയെന്ന് തോന്നുന്നു. ഉറങ്ങിക്കിടന്നവരെ ശല്യപ്പെടുത്താതെ അപ്പച്ചി വാഷ്റൂമിൽ കയറി ഫ്രഷ് ആയ ശേഷം പുറത്തേക്കിറങ്ങി സുദേവിനടുത്തേക്ക് ചെന്നു. അവരവനെ തട്ടി വിളിച്ചു. ഡാ ഉണ്ണിക്കുട്ട, ഇതെന്തുറക്കമാ? എഴുന്നേറ്റേ, സുതിക്കുട്ടിയെ കൊണ്ടുപോയി ആക്കണ്ടേ? ഉറക്കം ഞെട്ടി അവൻ കണ്ണുമിഴിച്ച് ചുറ്റിനും നോക്കി. ആരാ? എന്താ കൊച്ചുറങ്ങില്ലേ? എന്തോന്നാ നീ ഈ പിച്ചുമ്പേയും പറയുന്നേ? നീ എന്തിനാ ഇങ്ങനെ കസേരയിൽ കിടന്നുറങ്ങിയേ? ആ കോസടി വിരിച്ച് താഴത്തെങ്ങാനും കിടന്നാ പോരായിരുന്നോ? അവർ ചോദിച്ചു. അവൻ തലചരിച്ച് അപ്പച്ചിയെ മിഴിച്ചു നോക്കി. എന്തോന്നാടാ ചെക്ക ഇങ്ങനെ നോക്കുന്നേ? അപ്പച്ചി ഇതെന്തോന്നായി പറയുന്നേ? ഇന്നലെ രാത്രി ഞാൻ ഒരു പോള കണ്ണടച്ചിട്ടില്ല. അതെന്ത് പറ്റി? നിനക്ക് സുഖമില്ലായിരുന്നോ? അവനൊന്ന് മൂരി നിവർന്നിട്ട് അതിനുള്ള മറുപടി കൊടുത്തു. എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ദേ കിടക്കണ് അപ്പച്ചിയുടെ കൊച്ചുമോൻ. അവൻ ഇന്നലെ രാത്രി എന്നെ ഉറക്കിയിട്ടില്ല. കുഞ്ഞുണ്ണിയോ? അപ്പച്ചി അത്ഭുതം കൂറിക്കൊണ്ട് തൊട്ടിലേക്ക് നോക്കി. ഇവനെന്നതാ കുഴപ്പം? ദേ നല്ല മിടുക്കനായിട്ടല്ലേ ഉറങ്ങുന്നേ, കണ്ടില്ലേ? ഉവ്വ മിടുക്കൻ. കുറച്ചു മുന്നേയാ അവനൊന്ന് ഉറങ്ങിയത്. രാത്രി മുഴുവൻ അവനെയും എടുത്തുകൊണ്ട് നടപ്പായിരുന്നു ഞാൻ. അതിനിടയ്ക്ക് വിപക്കുട്ടിയും വേദന കാരണം എഴുന്നേറ്റു. പിന്നെ ആ നേഴ്സ് വന്ന് ഒരു ഇഞ്ചക്ഷൻ നൽകിയ പിന്നെയാ അവളും ഉറങ്ങിയത്. എന്നാ പിന്നെ നീ എന്തിനാ ഇപ്പോ എഴുന്നേറ്റേ? കുറച്ചു നേരം കൂടി കിടന്നുറങ്ങായിരുന്നില്ലേ? ആ ശരി, എന്നെ കുത്തിപ്പൊക്കിയിട്ട് ഇപ്പൊ അപ്പച്ചിയാണോ ഈ പറയുന്നേ? ആ, ഇനി എന്തായാലും റെഡിയാവട്ടെ. വാവയെ കൊണ്ടുപോയി കളമശ്ശേരിയിലാക്കുകയും വേണ്ടേ? അതും പറഞ്ഞവൻ വാഷ്റൂമിലേക്ക് കയറി. അവൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ശ്രുതിക്കുട്ടി എഴുന്നേറ്റ് തൊട്ടിലേക്ക് നോക്കി നിൽപ്പുണ്ടായിരുന്നു. വാഷ്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. കാലത്തെ എഴുന്നേറ്റ് അവനെ കളിപ്പിക്കാൻ പറ്റാത്തതിന്റെ നിരാശയോടെ അവൾ പറഞ്ഞു, ആ
ചേ, എന്ത് ഉറക്കോണിവൻ.
നീ വേഗം റെഡിയാകാൻ നോക്കുവാവേ, വൈകുന്നേരം വരുമ്പോ അവനെ കളിപ്പിക്കാം. അവനത് ശ്രദ്ധിക്കാതെ പറഞ്ഞതോടെ അവൾ വാഷ്റൂമിലേക്ക് ഓടി. ശ്രുതിക്കുട്ടിയെ കൊണ്ടുപോയി കളമശ്ശേരിയിലാക്കി തിരികെ വന്നപ്പോൾ അപ്പച്ചി റൂമിന് വെളിയിൽ നിൽക്കുകയായിരുന്നു. മുറിയുടെ വാതിൽ അടച്ചിട്ടുമുണ്ട്. അപ്പച്ചി എന്താ പുറത്തു നിൽക്കുന്നേ? അവൻ ചോദിച്ചു.
ദീപ മോളുടെ ദേഹം തുടക്കാൻ രണ്ട് നേഴ്സ് പിള്ളേര് വന്നിട്ടുണ്ട്. മേല് കഴുകാറായിട്ടില്ലത്രേ. വാവക്ക് ബസ് കിട്ടിയല്ലോ അല്ലേ?
കിട്ടി. ഭിത്തിയിലേക്ക് ചാരി അവനും കാത്തുനിന്നു. അല്പസമയത്തിന് ശേഷം വാതിൽ തുറന്ന് ആ രണ്ട് നേഴ്സുമാരും പുറത്തേക്ക് വന്നു.
ഭക്ഷണം കഴിച്ച ശേഷം കഴിക്കാനുള്ള മരുന്നുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ആളെ എഴുന്നേൽപ്പിച്ച് കുറച്ചൊന്ന് നടത്തുകയും വേണം.
അവരെ പറഞ്ഞേൽപ്പിച്ചിട്ട് ആ നേഴ്സുമാർ നടന്നു നീങ്ങി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ വിഭ കട്ടിലിൽ ചാരിയിരിക്കുന്നുണ്ടായിരുന്നു. തലേ ദിവസം ഇട്ടിരുന്ന നൈറ്റി മാറ്റി പകരം മറ്റൊന്നാണ് അവളപ്പോൾ ധരിച്ചിരുന്നത്. മുടി മുകളിലേക്ക് ഉയർത്തി കെട്ടിവെച്ചിട്ടുമുണ്ട്. മുറിയിലേക്ക് കയറിയതും അവൻ ചോദിച്ചു, കുഞ്ഞുണ്ണി എഴുന്നേറ്റോടാ?
പാല് കുടിപ്പിച്ചിട്ട് ഇതാ ഇപ്പൊ അങ്ങ് കിടത്തിയുള്ളൂ ഞാൻ.
അവൻ തൊട്ടിലിനകത്തേക്ക് എത്തി നോക്കി. എഴുന്നേറ്റതിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ലാതെ കണ്ണും പൂട്ടി ഉറക്കത്തിലാണ് ആശാൻ.
ഉണ്ണിയേട്ടൻ ഇന്നലെ എപ്പോഴാ ഉറങ്ങിയേ?
4 മണി കഴിഞ്ഞു.
അയ്യോ, എന്നാ കുറച്ചേരം കിടന്ന് ഉറങ്ങായിരുന്നില്ലേ?
ആ, ചായ കുടിച്ചിട്ട് ഉറങ്ങാം. ഇപ്പോ വേദന എങ്ങനെയുണ്ടടാ?
വേദനയുണ്ട് ഉണ്ണിയേട്ടാ.
അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുളിഞ്ഞു. നീ എന്നാ എഴുന്നേക്ക്, നമുക്കേ കുറച്ചു നേരം നടക്കാം.
ഇപ്പൊ വേണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
അവളൊന്ന് ചിണുങ്ങി. പോരാ പോരാ, എഴുന്നേറ്റേ. അവൻ നിർബന്ധിച്ചതോടെ അവൾ അവന്റെ കയ്യിൽ പിടിച്ച് കട്ടിലിൽ നിന്നും പതുക്കെ എഴുന്നേറ്റു. അവന്റെ കൈകളിൽ തൂങ്ങി മുറിക്കുള്ളിൽ തന്നെ അവൾ മെല്ലെ നടക്കാൻ തുടങ്ങിയതും അപ്പച്ചി കുളിക്കുവാനായി വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് തിരികെ ഇറങ്ങിയപ്പോൾ വിഭ നടപ്പ് അവസാനിപ്പിച്ചിട്ട് വീണ്ടും കട്ടിലേക്ക് കയറിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കാന്റീനിൽ നിന്നും ഭക്ഷണവും എത്തി. വായ്ക്കു രുചിയില്ല എന്നും പറഞ്ഞ് ഭക്ഷണത്തിന് നേരെ മുഖം തിരിച്ച വിഭയ്ക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ദോശ ചമ്മന്തിയിൽ മുക്കി വായിലേക്ക് വെച്ചുകൊടുക്കുന്ന സുദേവിനെ കണ്ട് സന്തോഷം നിറഞ്ഞ ചിരിയോടെ അപ്പച്ചി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ചായ കുടിച്ച ശേഷം പ്ലേറ്റുകളെല്ലാം കഴുകി വെച്ചപ്പോഴേക്കും ഹരി ഫോണിൽ വിളിക്കാൻ തുടങ്ങിയിരുന്നു. മേശപ്പുറത്തിരുന്ന് റിങ് ചെയ്തുകൊണ്ടിരുന്ന ഫോൺ അവൻ സ്പീക്കർ മോഡിലേക്കിട്ടു. ആ ഹലോ ചേട്ടാ, എന്താ അവിടുത്തെ കാര്യം? വെളുപ്പിന് 4 മണിക്കെന്ന് ഞാൻ പറഞ്ഞതിന് മാറ്റമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? ഫോണിൽ കൂടി അവന്റെ ചോദ്യം കേട്ട വിഭയും അപ്പച്ചിയും മുഖം ചുളിച്ച് സുദേവിനെ നോക്കി. കുഞ്ഞുണ്ണി വെളുപ്പിന് 4 മണിക്ക് ഉറങ്ങുന്നു പറയാൻ ഇന്നലെ രാത്രി അവൻ വിളിച്ചിരുന്നു, അതാ ഈ ചോദിക്കുന്നേ. അവൻ അവരുടെ സംശയം ദൂരീകരിച്ചു.
സ്പീക്കർ മോഡിലാണോ ചേട്ടാ ഫോൺ? ഹരി ചോദിച്ചു. ഒരു മിനിറ്റേ, ഞാൻ ആശ്രയുടെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ. ഫോണിൽ കൂടി കുഞ്ഞിന്റെ കരച്ചിലും ആശ്രയുടെ ശബ്ദവും അവർ കേട്ടു.
കുഞ്ഞ് കരച്ചിലാണല്ലോടാ ശ്രീകുട്ട?
അപ്പച്ചി ഉറക്കെ ചോദിച്ചു. ആ, ഞങ്ങളുടെ കൊച്ചേ ഇന്ത്യക്കാരനാ, രാവിലെ എഴുന്നേറ്റ് കരയും. അല്ലാതെ നിങ്ങളുടെ കൊച്ചിനെ പോലെ രാവിലെ കിടന്നുറങ്ങുന്ന UK-കാരനല്ല. ഹരി പറഞ്ഞത് അപ്പച്ചിക്ക് മനസ്സിലായില്ലെങ്കിലും സുദേവും വിഭയും അത് കേട്ട് ചിരിച്ചു.
വിഭക്കുട്ടി ചേച്ചി സൗഖ്യമാ?
ഫോണിൽ കൂടി ആശ്രയയുടെ ചോദ്യം കേട്ടു.
ഓ, എന്നാ സൗഖ്യ ആശ്രയമേ, വയറ് മുറിച്ചതിന്റെ ഒരു സുഖമുണ്ടെന്നതൊഴിച്ച വേറെ കുഴപ്പമൊന്നുമില്ല. അത് സുഖിക്കുമ്പോ ആലോചിക്കണമായിരുന്നു മോളെ.
ആശ്രയ പറഞ്ഞതിനൊപ്പം ഹരി അവളെ ശകാരിക്കുന്നതും അവർ കേട്ടു. ഡി പൊട്ടി, ഫോൺ സ്പീക്കർ മോഡിലാ.
അയ്യോ.
പിന്നീട് ആശ്രയുടെ ശബ്ദമൊന്നും അവർ കേട്ടില്ല. കോൾ കട്ടാവുകയും ചെയ്തു. അപ്പച്ചി എഴുന്നേറ്റ് ആകാശത്ത് മഴക്കാറുണ്ടോ എന്ന് നോക്കാനെന്നോണം ജനാലിൽ കൂടി പുറത്തേക്ക് നോക്കി. വിഭ നെറ്റിയിൽ കൈവച്ച് സുദേവിനെ നോക്കി എരിവ് വലിച്ചു. അവനാകട്ടെ ചിരി കടിച്ചമർത്തി അവളെ നോക്കി കണ്ണിറുക്കി. അപ്പോഴേക്കും മുറിക്കകത്ത് കോളിംഗ് ബെൽ ശബ്ദിച്ചു. വാതിൽ തുറന്നപ്പോൾ പുറത്ത് മായാവതി ഡോക്ടറും കൂടെ ഒരു അസിസ്റ്റന്റ് ഡോക്ടറും നേരത്തെ വന്ന ആ രണ്ട് നേഴ്സുമാരും ഉണ്ടായിരുന്നു. അതിലൊരു നേഴ്സ് അവരോട് പുറത്തേക്കിറങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോൾ സുദേവും അപ്പച്ചിയും പുറത്തേക്കിറങ്ങി. അല്പനേരത്തെ ചെക്കപ്പിന് ശേഷം നേഴ്സ് വിളിച്ചപ്പോൾ അവർ വീണ്ടും അകത്തേക്ക് കയറി. ഡോക്ടർ മായാവതി സുദേവിനെ നോക്കി പുഞ്ചിരിച്ചു.
ഇപ്പോ ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെയിൻ പിന്നെ കുറച്ച് ദിവസത്തേക്കുണ്ടാകും, അത് കാര്യമാക്കണ്ട. ഇടയ്ക്കൊക്കെ എഴുന്നേറ്റ് പതുക്കെ നടക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ബ്ലഡ് കൗണ്ട് ഒക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം നോക്കാം കേട്ടോ. ഭക്ഷണത്തോടൊപ്പം കഴിയുന്ന പോലെ പഴങ്ങളൊക്കെ കൊടുത്തോളൂ.
അതും പറഞ്ഞിട്ട് അവർ പുറത്തേക്കിറങ്ങിയതും സുദേവ് വാതിലടച്ച് വിഭയുടെ കട്ടിലേക്ക് കയറി അവളോട് ചേർന്നിരുന്നു. അവൾ അവന്റെ തോളിലേക്ക് ചാരിക്കിടക്കുകയും ചെയ്തു.
ഉണ്ണിക്കുട്ട, നീ വൈകുന്നേരം ശ്രുതിക്കുട്ടിയെ വിളിക്കാൻ പോകുമ്പോ വീട്ടിൽ കയറി കിട്ടുന്നത്ര പേരക്കയൊക്കെ പറിച്ചുകൊണ്ട് പോര്. പിന്നെ കുറച്ച് കരിമ്പും വെട്ടി ജ്യൂസാക്കിക്കോ. സ്റ്റോറിലെ അരിക്കലത്തിനകത്ത് കുറച്ച് മാങ്ങ ഇരിപ്പുണ്ടാകും, അതിപ്പോ പഴുത്ത് കാണും, അതും കൂടി എടുത്തോ. എന്നിട്ട് പോരും വഴി കുറച്ച് ആശ്രയേക്കും കൊടുത്തിട്ട് പോര്.
അപ്പച്ചി പറയുന്നതിന് അവൻ തലയാട്ടിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് അവന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് ശ്രദ്ധിച്ച വിഭ ചോദിച്ചു,
കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
അവനൊന്ന് മൂളി.
എന്നാ കുറച്ചുനേരം ചാച്ചിക്കോട്ടോ.
കേൾക്കാനിരുന്നതുപോലെ അവൻ അവളുടെ മടിയിലേക്ക് തലചായ്ച്ചു. അവൾ അവന്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചപ്പോൾ അറിയാതെ തന്നെ അവന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. മുറിക്കകത്തെ കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത് കേട്ടാണ് സുദേവ് വിഭയുടെ മടിയിൽ നിന്നും കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റത്. വിഭ കട്ടിലിൽ ചാരിക്കിടന്നുറങ്ങുന്നുണ്ട്. അപ്പച്ചി റൂമിനകത്തെ ടിവിയിൽ സീരിയൽ കാണുന്ന തിരക്കിലാണ്. സുദേവ് എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. പുറത്തുനിന്നിരുന്ന രമച്ചിട്ടയ്ക്കൊപ്പം ഷാജി കുഞ്ഞച്ചനും സാബുച്ചയും ഉണ്ടായിരുന്നു. രമച്ചിറ്റയുടെ കയ്യിൽ വലിയൊരു കിറ്റിരിപ്പുണ്ട്. അത്രയ്ക്കൊന്നും തന്നെ ഇല്ലെങ്കിലും അതുപോലെ ചെറുതൊരെണ്ണം സാബുച്ചയുടെ കയ്യിലുമുണ്ട്. കയറി വന്ന പാടെ അവരത് വിഭയ്ക്ക് നേരെ നീട്ടി.
എന്തോന്നാ ഇത്?
അവൾ ചോദിച്ചു.
നിനക്കുള്ളതല്ല, കൊച്ചിനുള്ളതാടി.
പറഞ്ഞുകൊണ്ട് ആ കിറ്റ് കട്ടിലിന്റെ തലക്കിലേക്ക് വെച്ചിട്ട് രമച്ചിറ്റ കൊച്ചിനെ കാണുവാനായി തൊട്ടിലിനടുത്തേക്ക് നീങ്ങി. അച്ഛനും വാങ്ങിയോ? സുദേവാണ് അത് ചോദിച്ചത്. പിന്നെ വാങ്ങാതെ, എന്റെ കൊച്ചുമോനെ കാണാൻ വരുമ്പോ ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണ്ടേ? നേരെ നോക്കാതെ ടിവിയിൽ നടക്കുന്ന സീരിയലിലേക്കും നോക്കി സാബുച്ച പറഞ്ഞത് കേട്ട് അമ്പോ എന്ന മട്ടിൽ സുദേവ് വിഭയെ നോക്കി ചുണ്ട് കടിച്ചു പിടിച്ചു.
ചേട്ടനിപ്പോ ആ കടയില് വീണ്ടും പോകാൻ തുടങ്ങിയടി.
കുഞ്ഞിന്റെ കിടപ്പ് ആസ്വദിക്കുന്നതിനിടയിൽ രമച്ചിറ്റ പറഞ്ഞത് കേട്ട് വിഭ അച്ഛനെ നോക്കി. ആ പറഞ്ഞതും ശ്രദ്ധിക്കാതെ പുള്ളി തൊട്ടിലിനടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ നോക്കുകയാണ്. കുഞ്ഞച്ഛനെന്ത് പറയുന്നു? അനൂപും നവോമിയൊക്കെ വിളിക്കാറില്ലേ? സുദേവ് കുശലം ചോദിച്ചു. ഓ ഉണ്ട്, അവൻ ആ ആധാരം എടുത്തു തന്നതോടെ മനസ്സിനൊരു സമാധാനമായി. ആ അത് പോട്ടെ, എന്നാ ഡിസ്ചാർജ് ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇവനെന്താ പകല് കിടന്ന് ഉറക്കമാണോ കുഞ്ഞോളെ?
കുഞ്ഞുണ്ണിയുടെ ഉറക്കം കണ്ട് രമച്ചിറ്റ ചോദിച്ചു.
ആ ചിറ്റേ, ഇന്നലെ രാത്രി ഉണ്ണിയേട്ടനെ അവൻ ഉറക്കിയിട്ടില്ല. പകലിങ്ങനെ കിടത്തി അതേ ഉറക്കാതെ അത് മാറ്റിയെടുക്കണേ, ഇല്ലേ ബുദ്ധിമുട്ടാവും.
അതെ അതെ. കഴിഞ്ഞ ദിവസം രാത്രി ഹോസ്പിറ്റലിലെ കോറിഡോർ മുഴുവൻ നടന്നു കണ്ട ഓർമ്മയിൽ സുദേവ് തല കുലുക്കി പറഞ്ഞു. അല്പനേരം സംസാരിച്ചിരുന്നതിന് ശേഷം ഷാജി കുഞ്ഞച്ചനും സാബുച്ചയും യാത്ര പറഞ്ഞിറങ്ങി. രമച്ചിറ്റ വൈകുന്നേരമേ പോകൂ എന്ന് പറഞ്ഞതും സുദേവും അപ്പച്ചിയും കൂടി ഹരിയുടെ കുഞ്ഞിനെ കാണാൻ കളമശ്ശേരിയിലേക്ക് യാത്രയായി. വൈകുന്നേരം വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചിരുന്നതെങ്കിലും ഇടയ്ക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയതുകൊണ്ട് ആദ്യം അവർ നേരെ വീട്ടിൽ പോയി പേരക്കയും മാങ്ങയും കരിമ്പിൻ ജ്യൂസുമൊക്കെ തയ്യാറാക്കി എടുത്തതിന് ശേഷമാണ് കണ്ണനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അവർ ചെല്ലുമ്പോൾ കണ്ണൻ ആശ്രയോടൊപ്പം കിടക്കയിൽ കിടക്കുകയായിരുന്നു. വഴക്കൊന്നുമില്ലാതെ അമ്മയുടെ ചൂടും പറ്റി അനങ്ങാതെ കിടപ്പുണ്ടവൻ.
സുദേവ് വാങ്ങിയ കുഞ്ഞുടുപ്പുകളും സോപ്പും പൗഡറുമെല്ലാം അവൻ ഹരിയെ ഏൽപ്പിച്ചു. രാവിലെ ഫോൺ സ്പീക്കർ മോഡിലാണെന്നോർക്കാതെ വിളിച്ചു പറഞ്ഞ കാര്യമോർത്തപ്പോൾ സുദേവിനെ കണ്ട ആശ്രയുടെ മുഖത്ത് നേരിയൊരു ചളിപ്പ് ഉണ്ടായിരുന്നു. 4 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാം എന്ന് ഡോക്ടർ പറഞ്ഞ കാര്യവും വൈകുന്നേരം ആശ്രയുടെ അമ്മയും അച്ഛനും വരുമെന്നും വിഭയെ ഡിസ്ചാർജ് ചെയ്യും വരെ കുഞ്ഞമ്മ വീട്ടിൽ തന്നെ നിൽക്കാമെന്നും പറഞ്ഞ കാര്യവും അവൻ സുദേവുമായി സംസാരിച്ചു. അപ്പച്ചി ആ സമയം ആശ്രയുടെ സുലോചന കുഞ്ഞമ്മയുമായി സംസാരത്തിലായിരുന്നു. കുഞ്ഞിനെ കണ്ട് അവനെ കുറച്ചു നേരം കളിപ്പിച്ചതിന് ശേഷം പോകാൻ ഒരുങ്ങും മുന്നേ അപ്പച്ചി ആശ്രയുടെ അടുത്തിരുന്ന് അവളുടെ കവിളിൽ കൈകൾ ചേർത്തു.
ഞാൻ ഇവിടെ നിൽക്കാത്തത് കൊണ്ട് മോൾക്ക് വിഷമമൊന്നുമില്ലല്ലോ അല്ലേ? വിഭക്കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നമായതുകൊണ്ടാ.
അത് കേട്ട് ആശ്രയുടെ കണ്ണുകൾ നിറഞ്ഞു.
എന്തിനാ അമ്മേ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മയ്ക്ക് ഞാനെന്നോ വിഭയെന്നോ വ്യത്യാസമില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? വിഭയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോ നമ്മൾ അതല്ലേ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്?
അപ്പച്ചി സന്തോഷത്തോടെ തലകുലുക്കിക്കൊണ്ട് അവളുടെ മൂർധാവിൽ ഉമ്മ വെച്ചു. ഉച്ചയ്ക്ക് 1 മണിക്ക് മുന്നേ ഹോസ്പിറ്റലിൽ തിരിച്ചെത്തിയവർ ഭക്ഷണവും കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടയിലാണ് മുറിയിലെ കോളിംഗ് ബെൽ വീണ്ടും ശബ്ദിച്ചത്. ഇപ്രാവശ്യം കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് കുഞ്ഞുണ്ണി എഴുന്നേറ്റ് ചിണുങ്ങാൻ തുടങ്ങിയപ്പോഴാണ് സുദേവ് ചെന്ന് വാതിൽ തുറന്നത്. രമച്ചിറ്റ കൊച്ചിനെ തൊട്ടിലിൽ നിന്നും എടുക്കുകയായിരുന്നു. മലർക്കെ തുറന്ന വാതിലിന് മുന്നിൽ കല്യാണത്തിന് കണ്ട പരിചയം മാത്രമുള്ള സരോജിനി അമ്മമ്മയും മകൻ പ്രസാദും പുള്ളിക്കാരന്റെ ഭാര്യ കാർത്തികയുമായിരുന്നു നിന്നിരുന്നത്. കല്യാണത്തിൻ്റെന്ന് കാണുമ്പോൾ അവരുടെയെല്ലാം മുഖത്തുണ്ടായിരുന്ന ആ ഒരു രസമില്ലായ്മ ഇപ്പോൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് സുദേവ് ആദ്യം ശ്രദ്ധിച്ചത്. അകത്തേക്ക് കയറിയ സരോജിനി അമ്മമ്മ രമച്ചിറ്റയുടെ കയ്യിലിരുന്ന കുഞ്ഞുണ്ണിയെ കണ്ട് അവന്റെ കവിളിലും കൈകളിലുമൊക്കെ തലോടി. കാർത്തികച്ചിറ്റയും അമ്മമ്മയോടൊപ്പം കുഞ്ഞിനെ കളിപ്പിക്കാൻ കൂടി. അപ്പച്ചിക്കും അവരെ കല്യാണത്തിൻ്റെന്ന് കണ്ട പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും നിറഞ്ഞ ചിരിയോടെയാണ് അപ്പച്ചി അവരുടെ അടുത്തേക്ക് ചെന്നത്. പ്രസാദ് കൊച്ചച്ഛൻ ചിരിച്ചുകൊണ്ട് സുദേവിന് കൈകൊടുത്തു. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റതിന്റെ പിണക്കവും ചീറാപ്പും കുഞ്ഞുണ്ണി കാട്ടിക്കൊണ്ടിരുന്നു.
ഇവൻ വഴക്കിലാണല്ലോ,
സരോജിനി അമ്മമ്മ ചോദിക്കുന്നത് സുദേവ് കേട്ടു. അവൻ പകലുറക്കവും രാത്രി എഴുന്നേറ്റിരിക്കലുമാണെന്ന് രമച്ചിറ്റ പറയുന്നതിനിടയിൽ പ്രസാദ് കൊച്ചച്ഛൻ സുദേവിനെ പുറത്തേക്ക് വിളിച്ചു. വരാന്തയിലേക്ക് ഇറങ്ങി അവിടെ നിന്നും അല്പം അകലെയായി കാണുന്ന കായലിലേക്ക് നോക്കി നിന്ന പ്രസാദ് കൊച്ചച്ഛന്റെ അരികെ അവൻ നിന്നു. സുദേവ് എന്തോ പറയാനുള്ളൊരു മുഖവുരയെന്നോണം പ്രസാദ് കൊച്ചച്ഛൻ അവനെ വിളിച്ചു. പറയ് കൊച്ചച്ച. എൻ്റെ പെങ്ങളുടെ ഭർത്താവ് ആ ജയദേവിനെ പറ്റി സുദേവ് കേട്ട് കാണും അല്ലേ? ഉവ്, അറിയാം. അവൻ തലയാട്ടി.
പുള്ളി ഒരിക്കൽ വിഭയോടൽപ്പം മോശമായിട്ടൊന്ന് പെരുമാറി. അറിയാം കൊച്ചച്ച, അന്ന് ആ പുള്ളി കാറിൽ നിന്നും ഇറക്കിവിട്ടപ്പോൾ വിഭയുടെ ആദ്യത്തെ ഹസ്ബൻഡ് പറഞ്ഞു വിട്ട കുറച്ച് ആളുകൾ അവളെ ആക്രമിക്കാൻ വന്നായിരുന്നു. ആ സമയം ഞാനവിടെ എത്തിയതുകൊണ്ടാ അന്ന് അവൾ രക്ഷപ്പെട്ടത്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയത്തിലാവുന്നത്. അന്ന് കാര്യമറിയാതെ ഞങ്ങൾ അവളെ തെറ്റിദ്ധരിച്ചു. വിഭയുടെ അമ്മ മരിച്ചതിൽ പിന്നെ അവളെ വളർത്തിയത് രമചേച്ചിയാണെന്നറിയാലോ. രമചേച്ചി അല്പം ഫ്രീ ആയിട്ടാണ് അവളെ വളർത്തിയത്. അത് സുലക്ഷണയ്ക്ക് പണ്ടേ ഇഷ്ടമല്ലായിരുന്നു. ഈ സുലക്ഷണ എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളാണ് കേട്ടോ. അറിയാം. പക്ഷെ ജയൻ അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അതാണ് അന്നവൻ പറഞ്ഞപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചു പോയത്. ന്യായീകരിക്കുന്നൊന്നുമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്. മോളുടെ സ്ഥാനത്തുള്ളവളോട് മാപ്പ് പറയാനൊരു മടിയായതുകൊണ്ടാണ് സുദേവിനോട് ഇപ്പോൾ പറയുന്നത്. പുള്ളി കള്ളം പറഞ്ഞതാണെന്ന് എങ്ങനെയാ മനസ്സിലായത്? സുദേവ് ചോദിച്ചു. പുള്ളിയുടെ ഓഫീസിലൊരു പ്രശ്നമുണ്ടായി. കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്ത്രീയെ പുള്ളി ശല്യപ്പെടുത്തിയെന്നും പറഞ്ഞ് കംപ്ലൈന്റ് ആ സ്ത്രീ കമ്പനിയിലെ വുമൺ സെല്ലിൽ കൊടുത്തു. Physical harassment. അതൊരു വിധത്തിലാ ഞാൻ ഒതുക്കി തീർത്തത്. അപ്പോൾ വിഭയെപ്പറ്റി പുള്ളി പറഞ്ഞ കാര്യത്തിലും എനിക്കൊരു സംശയം തോന്നി. ഒന്ന് പിടിച്ചു കുടഞ്ഞപ്പോ ആള് സത്യം പറയുകയും ചെയ്തു. സരോജിനി അമ്മമ്മയ്ക്കും ഈ കാര്യം അറിയാമോ? രമച്ചേച്ചിക്കൊഴികെ എല്ലാവർക്കും അറിയാടോ. രമച്ചേച്ചി അറിഞ്ഞാ പിന്നെ അതിന്റെ പേരിൽ സുലക്ഷണയെ വിളിച്ച് ചേച്ചി വഴക്കുണ്ടാക്കും. അത് പിന്നെ ചിലപ്പോഴും കുടുംബ വഴക്കായി തന്നെ മാറും. അതുകൊണ്ട് പുള്ളിക്കാരിയോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല. താനിത് സൗകര്യം പോലെ വിഭയോട് മാത്രമൊന്ന് പറഞ്ഞേക്ക്. സാരമില്ല കൊച്ചച്ച, ഞാൻ പറഞ്ഞേക്കാം. എന്തായാലും അവള് തെറ്റുകാരിയല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, അത് മതി. പ്രസാദ് സുദേവിന്റെ തോളത്തൊന്ന് തട്ടി. കുറെ കാലം അവള് കഷ്ടപ്പെട്ടെങ്കിലും ഒടുവിൽ അവൾക്കൊരു സന്തോഷം നിറഞ്ഞ ജീവിതം തന്നെ കിട്ടിയല്ലോ. ഇപ്പോ അവള് സന്തോഷത്തിലാണെന്ന് അവളുടെ മുഖം കണ്ടാൽ അറിയാം. അതിന് മറുപടിയായി സുദേവ് ചിരിച്ചതേയുള്ളൂ. സുദേവിന് ഒരു മോളില്ലേ? ഉണ്ട്, ശ്രുതി. അവള് സ്കൂളിൽ നിന്നും വരാൻ നേരമായിട്ടുണ്ട്. എനിക്കവളെ വിളിക്കാൻ കളമശ്ശേരി വരെ ഒന്ന് പോണം. എന്നാ പോയിട്ട് വാ, ഞങ്ങളും ഉടനെ തന്നെ ഇറങ്ങും. പ്രസാദ് കൊച്ചച്ഛനോടൊപ്പം അകത്തേക്ക് കയറിയ സുദേവ് സരോജിനി അമ്മമ്മയോടും കാർത്തിക ചിറ്റയോടും യാത്ര പറഞ്ഞിട്ട് ശ്രുതിക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാനായി ഇറങ്ങി. ശ്രുതിക്കുട്ടിയുമായി അവൻ തിരികെ വരുമ്പോഴേക്കും അവർ പോയി കഴിഞ്ഞിരുന്നു. എത്തിയ പാടെ ബാഗ് മേശപ്പുറത്തേക്ക് വെച്ചിട്ട് ശ്രുതിക്കുട്ടി നേരെ പോയത് തൊട്ടിലിനടുത്തേക്കാണ്. കുഞ്ഞുണ്ണി ഉറക്കത്തിലാണെന്ന് കണ്ടതും അവളുടെ മുഖം മങ്ങി.
ഇതെന്താ വിഭ, ഇവൻ എപ്പോഴും ഉറക്കാണല്ലോ. ശ്ശേ.
നിരാശയോടെ വിഭയെ ഒന്ന് നോക്കിയിട്ട് അവൾ അവന്റെ കവിളിലും മൂക്കിൻ തുമ്പത്തും വിരലുകളിലുമൊക്കെ പിടിച്ചു നോക്കിക്കൊണ്ടിരുന്നു. വാവേ, നീ പോയി ഡ്രസ്സ് മാറി ഫ്രഷായിട്ട് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുന്ന് പഠിച്ചേ. സുദേവ് പറഞ്ഞത് കേട്ട് അവനെ നോക്കിയൊന്ന് ചിറി കൂട്ടിയിട്ട് അവൾ വാഷ്റൂമിലേക്ക് കയറി. സന്ധ്യ കഴിഞ്ഞപ്പോൾ ജ്യോതിഷും അഹല്യയും കുഞ്ഞിനെ കാണാനായി വന്നു. കൂട്ടത്തിൽ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഉറക്കമെല്ലാം കഴിഞ്ഞ് കണ്ണു തുറന്ന കുഞ്ഞുണ്ണിയെ കളിപ്പിക്കാൻ ശ്രുതിക്കുട്ടിയോടൊപ്പം ജ്യോതിഷിന്റെ പിള്ളേരും കൂടി. അരമണിക്കൂറോളം അവിടെ ചിലവഴിച്ചിട്ടാണ് അവർ തിരികെ പോയത്. പോകുന്ന സമയം വിഭ തിരികെ ജോലിയിൽ ജോയിൻ ചെയ്യാറാകുമ്പോഴേക്കും UK-യിലേക്ക് പോകുന്ന കാര്യം കൂടി ആലോചിച്ച് തീരുമാനിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയിട്ടാണ് അവർ ഇറങ്ങിയത്. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അപ്പച്ചി സുദേവിനെ അടുത്തേക്ക് വിളിച്ചു.
എടാ ഉണ്ണിക്കുട്ട, നമുക്കേ രണ്ട് പിള്ളേരുടെയും ചോറൂണ് അങ്ങ് ഗുരുവായൂര് വെച്ച് നടത്താട്ടോ.
അപ്പച്ചി പറഞ്ഞത് കേട്ടപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന വിഭയും കുഞ്ഞുണ്ണിയെ തൊട്ടിലിട്ട് ആട്ടിക്കൊണ്ടിരുന്ന ശ്രുതിക്കുട്ടിയും അപ്പച്ചിയെ നോക്കി.
ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, വിഭയ്ക്കും ആശ്രയക്കും പിന്നെ പിള്ളേർക്കും കൂടി ഗുരുവായൂരൊരു തുലാഭാരം. ചോറൂണ് കഴിയാതെ പിള്ളേരെ അമ്പലത്തിലേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പോ ചോറൂണ് അവിടെ വെച്ചാക്കിയാലേ അതിനോടൊപ്പം നമുക്ക് തുലാഭാരവും ചെയ്യാം. നീ എന്ത് പറയുന്നു?
അഭിപ്രായമറിയാൻ അപ്പച്ചി സുദേവിനെ നോക്കി.
അത് മതി, അത് മതി,
ശ്രുതിക്കുട്ടി വിളിച്ചുകൂവി. അതങ്ങനെ തന്നെ ചെയ്യാ അപ്പച്ചി. സുദേവും തലകുലുക്കി സമ്മതിച്ചപ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കുകയായിരുന്ന വിഭയുടെ മുഖത്തും ഒരു ചിരി വിടർന്നു. തൊട്ടിലിന്റെ ആട്ടം നിന്നത് കാരണം അപ്പോഴേക്കും കുഞ്ഞുണ്ണി ചിണുങ്ങാൻ തുടങ്ങിയിരുന്നു.
ദേ അച്ഛേ, ഇവൻ കാണിക്കുന്ന കണ്ടോ, പുഴുവിനെ പോലെ.
ശ്രുതിക്കുട്ടി അത്ഭുതത്തോടെ പറയുന്നത് കേട്ട് സുദേവും ചെന്ന് തൊട്ടിലേക്ക് നോക്കി. ചിണുങ്ങി കരയുന്നതിനൊപ്പം ചെറുതായി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇളകുന്നുമുണ്ടാശാൻ. അത് കണ്ടിട്ടാണ് അവൾ പുഴുവിനെ പോലെന്ന് പറഞ്ഞതെന്ന് മനസ്സിലായതും അവളുടെ തലയിലൊന്ന് കൊട്ടിയിട്ട് അവൻ കുഞ്ഞിനെ തൊട്ടിൽ നിന്നുമെടുത്തു. അതോടെ ആള് കരച്ചിലും നിർത്തി. എന്നാ പിന്നെ നിങ്ങളെല്ലാരും കിടന്നോ, ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ. കിടക്കാനൊരുങ്ങുകയായിരുന്ന വിഭ അവൻ പറഞ്ഞത് കേട്ട് അപ്പച്ചി കാണാതെ അവനെ നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് ഒരു ഉമ്മ കൊടുത്തു. നിറഞ്ഞ ചിരിയോടെ അവനത് തിരികെയും നൽകി. അവന്റെ ഒപ്പം നടക്കാൻ തുടങ്ങിയ ശ്രുതിക്കുട്ടിയെ കിടക്കാൻ വിട്ടിട്ട് അവൻ കുഞ്ഞുണ്ണിയെയും കൊണ്ട് വരാന്തയിലേക്കിറങ്ങി. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഛേദമില്ലാത്ത ഒരു ഉപകാരമല്ലേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് ഷെയർ ചെയ്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി കൂടെ നിൽക്കണേ.
See you soon.